Kochi മെട്രോയുടെ ആലുവ മുതൽ പാലാരിവട്ടം വരെയുള്ള 13 കിലോമീറ്റർ പണി പൂർത്തിയായ ഭാഗം ഉദ്ഘാടനം ചെയ്യാൻ സർക്കാർ ധാരണയിലെത്തി. മഹാരാജാസ് കോളേജ് ഗ്രൗണ്ട് വരെയുള്ള പാതയുടെ പണി പൂർത്തിയായ ശേഷം ഉദ്ഘാടനം മതിയെന്ന നിലപാടിലായിരുന്നു സർക്കാർ. ഇക്കാര്യത്തിലുള്ള അനിശ്ചിതത്വം നീക്കാനാണ് മുഖ്യമന്ത്രി pinarayi vijayan, DMRC മുഖ്യോപദേഷ്ടാവ് E Sreedharan, KMRL MD Elias George എന്നിവരുമായി ചർച്ച നടത്തിയത്. മാർച്ച് 31-നകം പാലാരിവട്ടം വരെയുള്ള പാതയുടെ പണി പൂർത്തിയാകുമെന്ന് e sreedharan വിശദീകരിച്ചു. ഈ റീച്ചിലെ മഹാരാജാസ് വരെയുള്ള പാതയുടെ പണി പൂർത്തിയാകാൻ 4 മാസം വേണ്ടിവരുമെന്നും അദ്ദേഹം യോഗത്തെ അറിയിച്ചു. തുടർന്നാണ് അനിശ്ചിതത്വം അവസാനിപ്പിച്ച് ആലുവ പാലാരിവട്ടം പാതയിലെ സർവീസ് ഉദ്ഘാടനം ചെയ്യാൻ ധാരണയായത്.
പാലാരിവട്ടം മഹാരാജാസ് കോളേജ് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ ഇത് തുറന്നാൽ വിത്തിൻ 4 months അത് തുറക്കാം, 4 മാസത്തിനുള്ളിൽ അത് തുറക്കാം. ഞങ്ങൾ 31-ന് എല്ലാ പണിയും കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
റെയിൽ സുരക്ഷാ കമ്മീഷണർ ഏപ്രിൽ ആദ്യവാരം പാതയുടെ പരിശോധന നടത്തിയ ശേഷം ഉദ്ഘാടനത്തിന് സൗകര്യപ്രദമായ തീയതി സർക്കാർ തീരുമാനിക്കും. മഹാരാജാസ് കോളേജ് വരെ 21 കിലോമീറ്റർ സർവീസ് തുടങ്ങണമെന്നായിരുന്നു സർക്കാരിന്റെ വാദം. ചെറിയ ദൂരത്തേക്ക് സർവീസ് ആരംഭിക്കുന്നതിൽ അപാകതയില്ലെന്ന നിലപാട് കാരണം സഹിതം e sreedharan വിശദീകരിച്ചു.
ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കുറച്ച് ഡിലേ ആവുമെന്ന് കണ്ടപ്പോൾ എവിടെയും എല്ലാ മെട്രോ ആദ്യം തുടങ്ങുമ്പോൾ ഒക്കെ 8 കിലോമീറ്റർ 9 കിലോമീറ്റർ അങ്ങനെയുള്ളൂ. നമ്മളാണ് ലോങ്ങസ്റ്റ് ലെങ്ത് ഒരടിക്ക് ഓപ്പൺ ചെയ്യുന്നത് 13 കിലോമീറ്റർ.
റെയിൽ സുരക്ഷാ കമ്മീഷണറുടെ അനുമതി ലഭിച്ചാൽ വിഷുവിന് മെട്രോ ഉദ്ഘാടനത്തിനുള്ള അവസരമൊരുങ്ങും. Mathrubhumi News, തിരുവനന്തപുരം.